അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പട്ടാമ്പി പാലത്തിനടുത്താണ്. പാലത്തിൻ്റെ അവിടുത്തെ അവസ്ഥ ഇതാണ്. ഇന്ന് 30/7/2024. എൻ്റെ പുറകിൽ കാണുന്നത് pattambi palakkad Guruvayur പാതയിലെ പട്ടാമ്പി കോസ്വേ ബ്രിഡ്ജാണ്. അതുകൊണ്ട് പോലീസ് മുന്നറിയിപ്പുണ്ട്, ആരും ഇങ്ങോട്ടേക്ക് വാഹനങ്ങളുമായിട്ട് പ്രവേശിക്കരുത്. റോഡ് രണ്ട് സൈഡും അടച്ചിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിലൊക്കെ 2 ദിവസം നമുക്ക് ടൈം കിട്ടിയിരുന്നു പട്ടാമ്പി പുഴ കവിഞ്ഞൊഴുകാൻ. ഇന്നതുണ്ടായിട്ടില്ല. ഇന്നാണ് ശരിക്കും മഴ പെയ്തത്. മഴ പെയ്തപ്പോഴുള്ള അവസ്ഥ ഇതാണ്. അപ്പോൾ പോലീസ് മുന്നറിയിപ്പുണ്ട്, ആരും വാഹനങ്ങളുമായിട്ട് ഈ ഭാഗത്തേക്കൊന്നും വരരുത്. രണ്ട് സൈഡും അടച്ചിട്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞത്? ആ, വെള്ളക്കെട്ടുകളിലേക്കൊന്നും ഇറങ്ങാൻ പാടില്ല. ഇപ്പോഴത്തെ പ്രകൃതി ദുരന്തങ്ങൾ നിങ്ങൾ TV-യിലും ന്യൂസിലൊക്കെ കാണുന്നതാണ്. അപ്പോൾ ആരും അതിനെ തള്ളിയിട്ട് ആരും അതിനെ വകവെക്കാതിരിക്കരുത്, ആരും വില കൽപ്പിക്കാതിരിക്കരുത്. ഇവിടുത്തെ ഇപ്പോഴത്തെ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു പാലത്തിൻ്റെ അടുത്തുള്ള കടകളിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. മലമ്പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചു കഴിഞ്ഞാൽ പട്ടാമ്പി ഭാഗത്തുള്ള അവസ്ഥ ഇതാണ്. പട്ടാമ്പിയിലൂടെ കടന്നു പോകുന്ന ഈ പുഴ പിന്നെ തൃത്താലയിലൂടെ കടന്നു പോയി കുറ്റിപ്പുറം പാലത്തിലൂടെ പോയി പൊന്നാനി കടലിലേക്ക് ചെന്ന് ചേരും. അപ്പോൾ പട്ടാമ്പിയിലെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. പോലീസിൻ്റെ മുന്നറിയിപ്പ് ആരും തട്ടിക്കളയരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. ഗതാഗതം പരിപൂർണമായിട്ട് സ്തംഭിച്ചിരിക്കുകയാണ് pattambi palakkad Guruvayur പാത.
ഇതാണ് ഇന്നത്തെ പട്ടാമ്പിയുടെ അവസ്ഥ. ജലാശയങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഒരാളും ദയവ് ചെയ്തിട്ട് പിന്നെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന കുളങ്ങളിലോ അല്ലെങ്കിൽ തോടുകളിലോ പുഴകളിലോ ഒന്നും ദയവ് ചെയ്ത് ഇറങ്ങരുത്. അത് ജീവന ആപത്താണ്. സർക്കാരിൻ്റെയും പോലീസിൻ്റെയും നിർദ്ദേശങ്ങളെല്ലാ ആൾക്കാരും ദയവ് ചെയ്ത് അനുസരിക്കുക.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, പട്ടാമ്പി പാലത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി പോലും ആരും ഇങ്ങോട്ട് വരരുതെന്നാണ് നമ്മുടെ അഭിപ്രായം. കാരണം വാഹന സൗകര്യങ്ങൾ ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ എല്ലാവരും യാത്രകൾ പരമാവധി ഒഴിവാക്കുക, സുരക്ഷിതമായി വീടുകളിലിരിക്കാൻ സൗകര്യമുള്ള സുരക്ഷിതമായിരുന്നിരിക്കുക. ഈ വെള്ളത്തിൻ്റെ ഈ മഴക്കെടുതി അവസാനിക്കുന്നത് വരെ ഈ പട്ടാമ്പി പ്രദേശത്തേക്ക് ആരും വരരുത്. പല റോഡുകളും പല സാഹചര്യങ്ങളിൽ കൂടി വെള്ളം മുങ്ങിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
ഇവിടെ ഇപ്പോൾ സന്ദർശകരുടെ തിരക്കാണ്. നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ് വയനാട്, മുണ്ടക്കൈ, അതുപോലെ തന്നെ ചൂരൽമലയിലൊക്കെ അവസ്ഥ.
പിന്നെ വേറൊരു ടീം കൂടി ഉണ്ട്.
നമ്മുടെയൊക്കെ പരിസര പ്രദേശങ്ങളും അതുപോലൊക്കെ ആവാതിരിക്കാൻ ഗവൺമെൻറ് പറയുന്ന മുന്നറിയിപ്പുകളും പോലീസ് തരുന്ന മുന്നറിയിപ്പുമായിട്ടൊക്കെ എല്ലാവരും സഹകരിക്കണം, എന്നാലേ നടക്കൂ.
ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, പാലക്കാട് ഭാഗത്ത് നിന്ന് ഗുരുവായൂരൊക്കെ പോകണമെന്നുള്ളവർ ഒരിക്കലും പട്ടാമ്പി വഴി വരരുത്. പാലം പൂർണ്ണമായി അടച്ചിരിക്കുകയാണ്. അടക്കാനുള്ള കാരണം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പാലക്കാട് നിന്ന് ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുന്നവർക്ക് കൊളപ്പുള്ളിയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ആ റോഡ് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആറങ്ങോട്ടുകര വഴി വരരുത്, അവിടെയും വെള്ളക്കെട്ടുണ്ട്, റോഡ് അടച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് കേരളം ഇനിയും മോചനത്തിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അങ്ങനെ പട്ടാമ്പിയിലെ ഇന്നത്തെ കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്.